നമസ്കാരം. മോദി മന്ത്രിസഭയിൽ narendramodi യുടെ തന്നിഷ്ടപ്രകാരം മന്ത്രിസഭാ വികസനം നടത്തിയതിൽ വലിയ രീതിയിലുള്ള എതിർപ്പ് ആർ എസ് എസിന് തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്ന കാര്യമാണ്. എന്നിട്ടും അവർ വളരെ ക്ഷമയോടുകൂടി മൗനം പാലിച്ചു. അങ്ങനെ മൗനം പാലിക്കാൻ കാരണം കൃത്യമായിട്ടും ആ ഒരു അവസരം അത് ഇന്ത്യ സഖ്യം മുതലെടുക്കും എന്ന് അവർ വിചാരിച്ചത് കൊണ്ട് തന്നെയാണ്.
Please subscribe our channel.
എന്നാൽ ഇപ്പോൾ അതെന്തുമാകട്ടെ എന്ന് കരുതി രംഗത്ത് വന്നിരിക്കുകയാണ് ആർ എസ് എസ്. അതിന് കാരണമാകുന്നതാകട്ടെ narendramodi യുടെ പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടതിൻ്റെ ബാധ്യത അത് വളരെ കൃത്യമായി മനസ്സിലാക്കി തന്നെയുള്ള ഒരു നീക്കമാണ്. narendramodi യെ ഇനിയും ഭരണമേൽപ്പിക്കേണ്ട കാര്യമില്ല എന്ന രീതിയിലേക്ക് ഇപ്പോൾ ആർ എസ് എസിനുള്ളിൽ തന്നെ കാര്യങ്ങൾ മാറി മറിയുകയാണ്. നിലവിലെ BJP യിലെ ഇരുന്നൂറ്റി നാൽപ്പത് എം പിമാരിൽ നാൽപ്പതോളം എം പിമാർ കടുത്ത അസ്വസ്ഥതയിലാണ്. അവർ വളരെ കൃത്യമായി തന്നെ രാജ്യസന്നദ്ധത അറിയിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചു നിൽക്കുകയാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നായിട്ട് വിവിധ എം പിമാർ വളരെ കൃത്യമായി രാജ്യസന്നദ്ധത അറിയിച്ചുകൊണ്ട് രാജിവെക്കാൻ ഒരുങ്ങുന്ന തരത്തിലുള്ള സൂചനകളടങ്ങുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരുമ്പോൾ അത് ഏറ്റവും വലിയ ആശങ്കയിലേക്ക് ഇപ്പോൾ BJP യെ സംബന്ധിച്ച കാര്യങ്ങൾ എത്തിക്കുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം, joint parliamentary committee കൂടി ഇതിലേക്ക് വരുമ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നത് അത് പ്രാവർത്തികമാക്കുക സാധ്യമല്ല. രാജ്യത്ത് ഒരേ സമയത്ത് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പും നടന്നാൽ തീർച്ചയായിട്ടും അട്ടിമറിയുടെ ആഘാതം അത് വളരെ കൂടുതലായിരിക്കും. ഇപ്പോൾ തന്നെ അട്ടിമറി ഏറ്റവും ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. ഈ സാഹചര്യത്തിൽ ഇ വി എമ്മുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കലുഷിതമായിട്ടുള്ള നിയമ പോരാട്ടം ഉൾപ്പെടെ നടക്കുന്ന സാഹചര്യത്തിലാണ് ഈ പ്രശ്നം ഇപ്പോൾ അതിസങ്കീർണമായി മാറുന്നത്. എന്നാൽ അതിനിടയിലാണ് ഇപ്പോൾ BJP യുടെ എം പിമാരിൽ പലരും രാജ്യസന്നദ്ധത അറിയിച്ച് വ്യക്തമാക്കിയുള്ള സൂചനകൾ ഇപ്പോൾ നൽകുന്നത്. ഒന്ന് ഓർക്കുക, ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുള്ള ഒരു പാർട്ടിയുടെ പാർലമെന്ററി നേതാവല്ല ഇന്ന് narendramodi എന്ന് പറയുന്നത്. രണ്ടായിരത്തി പതിനാലിലും പത്തൊൻപതിലുമൊക്കെ തന്നെ കേവല ഭൂരിപക്ഷം ഒറ്റയ്ക്ക് നേടിയ പാർട്ടിയുടെ പാർലമെന്ററി നേതാവായിരുന്ന narendramodi യെ സംബന്ധിച്ച് ഇപ്പോൾ NDA എന്ന ഘടകകക്ഷികളുടെയൊക്കെ സഹായത്തോടു കൂടി മാത്രം, കൂട്ടുകക്ഷികളുടെയൊക്കെ കാല് പിടിച്ച് മാത്രം മുന്നോട്ട് പോകാൻ കഴിയുന്ന അവസ്ഥയാണ്. ഇന്ത്യ മുന്നണി തൊട്ടു പിന്നാലെ ഉണ്ട്. ഏതവസ്ഥയിലും എം പിമാരിൽ പലരും മറുകണ്ഠം ചാടിയാൽ ഇന്ത്യ മുന്നണിക്ക് അധികാരം കിട്ടുന്ന രീതിയിലേക്ക് പോലും കാര്യങ്ങൾ എത്തും. കേവല ഭൂരിപക്ഷം ഇല്ലാത്തതിനാൽ തന്നെ BJP യെ സംബന്ധിച്ച് അവർക്കെന്തും എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്ന ജാഗ്രത അവരിലുണ്ട്. അമിത്ഷാ രാജിവെച്ചില്ലെങ്കിൽ ഉണ്ടാകുന്ന പ്രത്യാഘാതം അത് എത്രത്തോളം വലുതാണ് എന്നുള്ളത് നിതിൻ ഗഡ്കരിയും രാജ്നാഥ് സിംഗ് ഉൾപ്പെടെ എല്ലാവരും തന്നെ വളരെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ അമിത്ഷായുടെ കളികളൊന്നും തന്നെ ഇനി നടക്കാൻ പോകുന്നില്ല എന്നതാണ് മറ്റൊരു യാഥാർത്ഥ്യം. കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നപ്പോൾ മോദി അമിത്ഷാ യുഗമായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള മോദി അമിത്ഷാ യുഗം അത് ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്.
എന്നാൽ അത് മനസ്സിലാക്കാത്തത് ഇപ്പോൾ മോദിയും അമിത്ഷായും മാത്രമാണ്. അതെന്താണ് അവർക്കത് മനസ്സിലാകാത്തത് എന്ന ചോദ്യം പാർലമെൻറ്റിൽ BJP എം പിമാർ ഉൾപ്പെടെ നിരവധി തവണ ചോദിച്ചതാണ്. പാർലമെൻറ്റിൽ priyanka gandhi എത്തിയതോടുകൂടി ഇപ്പോൾ വലിയ തോതിൽ ടെൻഷനും സ്ട്രെസ്സുമൊക്കെയായി narendramodiക്കും അമിത്ഷായിക്കും സഭയിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. Priyanka Gandhiയെ അയോഗ്യയാക്കാൻ വേണ്ടിയുള്ള നിയമ പോരാട്ടം ഉൾപ്പെടെ നടത്തിക്കളയാമെന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ച പണി പതിനെട്ടും പയറ്റി അതും ഇപ്പോൾ അവിടെയും പാളിപ്പോയിരിക്കുന്ന അവസ്ഥയാണ്. ഒടുവിൽ പ്രിയങ്ക ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയുടെ അംഗമാകുന്ന വേളയിൽ തിടുക്കപ്പെട്ട തീരുമാനങ്ങളൊന്നും എടുക്കാനായിട്ട് ഇപ്പോൾ മോദിയെയും അമിത്ഷായെയും സംബന്ധിച്ചാവുന്നില്ല എന്നത് BJPയെ ഏറ്റവും വലിയ ഭയചകിതമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചിരിക്കുകയാണ്.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.